ഇതുപോലൊരു ആദരിക്കൽ ലോക ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തേത്. സ്വന്തം കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ച വിരുദ്ധനെ തപ്പിപ്പിടിച്ച് മീശമാധവൻ പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുകയാണ് Kadakkavoor Aditya bakery and fast food ഉടമ അനീഷ്.
ഇങ്ങനെയുള്ള പയ്യന്മാർ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ കരുതി അവർക്കൊരു അവാർഡ് കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ കരുതി. കാരണം നമ്മളൊക്കെ ഇരിക്കുമ്പോൾ വളരെ ടെക്നിക്കലായിട്ടാണ് അവർ അടിച്ചു മാറ്റുന്നത്. അപ്പൊ അവരെ നമ്മൾ വഴക്ക് കുറേ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല, അവരെ ഒന്ന് ഒരു അവാർഡ് കൊടുത്ത് ഒരു അഭിനന്ദനം പറയാമെന്ന് കരുതി. അപ്പൊ അതിനുവേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രസ്തുത സുമുഖനും സുന്ദരനുമായ ചെറുപ്പക്കാരനായ കള്ളൻ 500 രൂപയോളം വിലയുള്ള സാധനങ്ങൾ മോഷ്ടിച്ച് മുങ്ങി. സംഗതി CCTVയിൽ തെളിഞ്ഞു. എന്നാൽ കള്ളന് മധുരമുള്ള ഒരു പണി തിരിച്ചു കൊടുക്കാമെന്ന് അനീഷും ഭാര്യയും തീരുമാനിച്ചു. അങ്ങനെയാണ് മീശമാധവൻ പുരസ്കാരം എന്ന ആശയം തലയിലുദിച്ചത്. പിന്നീട് കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടി കള്ളന്റെ വിലാസം കണ്ടെത്തി ആദരിക്കാനുള്ള സാധന സാമഗ്രികൾ തയ്യാറാക്കി. അതിരാവിലെ അനീഷും ഭാര്യ സുബയും അയാളുടെ വീട്ടിലെത്തി.
ഇത് ചെയ്ത നിനക്ക് എന്താ ഒരു എന്താ പിടിക്കോ, രണ്ടേ വെച്ച് പിടിക്കോ, എന്താ ഒരു സമ്മാനം നിനക്ക് അങ്ങനെ ഒരു വിഷമമാണ് എനിക്ക്. എന്നാ ഞാൻ നിന്റെ ചോദിച്ചതും കൂടെയാണ് എന്നെ എടുത്തിട്ടുണ്ട്. ഓ, കുഴപ്പമൊന്നുമില്ല, പോട്ടാ.
ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം വിസ്മയ ന്യൂസിൽ കണ്ട ഒരു വാർത്തയായിരുന്നു. സ്വന്തം കടയിൽ നിന്ന് ഒരു സാധനം മോഷ്ടിച്ച ഒരു വ്യക്തിയെ കണ്ടുപിടിച്ച് അയാളുടെ വിലാസത്തിൽ വീടൊക്കെ കണ്ടുപിടിച്ച് കൊണ്ട് ഒരു ട്രോഫി കൈമാറുന്നൊരു വീഡിയോ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഇത് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കണ്ടുപിടിച്ച് പോയിട്ട് ഒരു ട്രോഫിയൊക്കെ കൈമാറുന്ന എന്നൊക്കെ പറയുന്നത് നമ്മൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഇതിലെന്താണെന്ന് പറഞ്ഞാൽ ആൾ കുറച്ചും കൂടി ഈ ഒരു കാര്യം ചെയ്യുന്നതിൽ മുൻകൂട്ടി ചിന്തിക്കാം, ഒന്നും കൂടി ചിന്തിക്കാമായിരുന്നു. വേറെ എന്നും കൊണ്ടല്ല, ചിലപ്പം ഈ ഒരു കാര്യം അയാൾ എടുത്തു, അയാൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. പിന്നെ ആ ഒരു തെറ്റ് നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. മോഷണം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമ്മൾ അടുപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് ഒരു പ്രത്യേക കാര്യം. പക്ഷേ ആൾക്ക് വേണമെങ്കിൽ പ്രൈവറ്റായിട്ട് ചോദിക്കാമായിരുന്നു. ഈ ഒരു പബ്ലിക്കിൽ കൊണ്ടുവന്ന് അതിനെ അങ്ങോട്ട് ഇടാണ്ട് പ്രൈവറ്റായിട്ട് ചോദിക്കുക, എന്തിനാണ് ഇതിനെ കട്ടെടുത്തത് എന്നൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾ പറയുമായിരുന്നു. ചിലപ്പോൾ ആൾ തിരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് സാധനം എടുത്തുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് പിടിച്ചു നിർത്തി ചോദിക്കാൻ പറ്റും, അത് അവിടെ തീരുന്ന പ്രശ്നമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. ആള് വീട്ടിൽ പോയിരുന്ന് ആലോചിച്ച ശേഷമാണ് കമ്പ്യൂട്ടറിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമല്ലോ, നമ്മുടെ വില എത്ര രൂപയുടെ ആണ് പോയെന്നൊക്കെ നോക്കുമല്ലോ. അപ്പോഴും 500 രൂപയുടെ വിലയുള്ള സാധനമാണ് പോയെന്നറിയപ്പോഴത്തേക്ക് ആ വിരുദ്ധന് വെറുതെ വിടാൻ അവർക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ അവർ പിറ്റേ ദിവസം അതിന് അയാൾക്ക് കൊടുക്കാനുള്ള മറ്റു ട്രോഫി അതൊക്കെ മേടിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കും. പക്ഷെ കൊടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അയാൾ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കാര്യം അയാൾ നേരത്തെ കൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ ഒന്ന് അയാളോട് കാര്യം ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടായിരുന്നു. പിന്നെ അയാൾക്ക് നല്ല തണ്ടും തടിയുണ്ട്, ജോലി ചെയ്ത് ജീവിക്കാനുള്ള നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് ഒരു കടയിൽ ചെന്ന് എടുക്കുമ്പോഴത്തേക്ക് ആരും സഹിക്കുന്ന കാര്യമല്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ട്രോഫി കൊടുക്കുന്ന സമയത്തെങ്കിലും വീഡിയോ എടുത്ത് അങ്ങനെ ഇടേണ്ട കാര്യമില്ല. കാരണം ഇത് കാണുന്ന അവരുടെ വീട്ടുകാർ, ഇനി മക്കളുണ്ടെങ്കിൽ മക്കൾ, ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ, അവർക്കൊക്കെ എന്തുമാത്രം വിഷമം ഉണ്ടാകും, മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത് ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഒരു കാര്യം എടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് പിന്നീട് അതൊരിക്കലും നമുക്ക് തിരുത്താൻ പോലും സാധിക്കത്തില്ല. ഇനി എത്ര പുറം ലോകത്ത് വന്ന് പറഞ്ഞെന്നാലും നമുക്കത് തിരുത്താൻ പറ്റത്തില്ല. അതാണ് ആ ഒരു കാര്യം നമ്മുടെ മനസ്സിനകത്ത് ഇങ്ങനെ കിടന്ന് അലട്ടിക്കൊണ്ടിരിക്കും. കാരണം പണ്ടത്തെ കാര്യം അറിയാം, മധു ഇത്തിരി ഭക്ഷണ സാധനത്തിന് വേണ്ടിയിട്ട് അടികൊണ്ട് അങ്ങനെ ഇതായത്. അതേപോലെ തന്നെയാണിത്. നിസ്സാര ഒരു ഭക്ഷണമാണ്, അത് ആഹാര സാധനം തന്നെ. ഇനി ആർക്ക് കൊടുക്കാനാണ്, ചിലപ്പോൾ അയാൾക്ക് കഴിക്കാനായിരിക്കത്തില്ല, ചിലപ്പോൾ അയാളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും കഴിക്കാനായിരിക്കാം. പക്ഷേ എടുത്തത് അയാൾ വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. പക്ഷേ ഇങ്ങനെ പ്രതികാരം പോലെ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക്, ഒന്നും കൂടി ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾ ആ ഒരു രീതിയിൽ ഇനി അങ്ങനെ ചിന്തിക്കത്തും ഇല്ലായിരുന്നു, അയാൾക്കൊരു ഇതും തോന്നത്തില്ലായിരുന്നു. പക്ഷേ ഇത് ആൾ വീഡിയോ എടുത്തു വൈറലാക്കി. ചിലപ്പോൾ അയാൾ ഫോൺ പോലും യൂസ് ചെയ്യാൻ അധികം അറിയാത്ത ആൾക്കാരായിരിക്കാം. ഈ ക്യാമറയൊക്കെ ഇവിടെ ഉണ്ടെന്നോ അങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ള ആൾക്കാരായിരുന്നു ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളൊന്നും കൂടി മുൻകൂട്ടി ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾ ആ ഒരു തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കും. പിന്നെ ഈ ഒരു പബ്ലിക്കിൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്ന് കാണിക്കുമ്പോഴത്തേക്ക് ചിലപ്പം അയാൾക്കൊരു മനസ്സിനകത്തൊരു ഇത് തോന്നും, സങ്കടം തോന്നും, നാണക്കേട് തോന്നും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനുപരി എന്നിട്ട് പറഞ്ഞാൽ സ്വന്തം വീട്ടുകാർക്ക് അത് ചിലപ്പം ഒരിക്കലും താങ്ങാൻ പറ്റുന്ന കാര്യമായിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അതൊന്നും കൂടി ആലോചിക്കുക. കാരണം അവർക്കൊരു കുടുംബം ഉള്ളതാണ്. ഒരു സാധനം കട്ടെടുത്തു, ശരി തന്നെയാണ്. പിന്നെ നമ്മളൊരു കടയിലൊരു സാധനം വിറ്റാൽ നമുക്ക് അതിൽ എത്ര രൂപയാണ് ലാഭം കിട്ടണമെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നോ രണ്ടോ രൂപയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ 10 രൂപയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ പെട്ടെന്ന് അവർക്ക് തോന്നി അവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ പിന്നീട് ഒരു മറുവശം ചിന്തിക്കുമ്പോഴത്തേക്ക് ഇയാളൊക്കെ ചെയ്യുന്നതിന് കേടാവുന്നത് തൻ്റെ കുടുംബങ്ങളായിരിക്കും. കാരണം അവർ അയാളെ ആശ്രയിച്ചിരിക്കുന്ന കുടുംബങ്ങളായിരിക്കും. ചിലപ്പം അയാൾ കൊണ്ടുപോയ സാധനം തൻ്റെ മക്കൾക്കായിരിക്കും കൊടുത്തത്. പക്ഷെ അവർ കഴിച്ചു കഴിഞ്ഞിട്ടായിരിക്കാം മക്കൾ വിചാരിക്കും ഇയാൾ കൊണ്ടുവന്ന് നല്ല രീതിയിലായിരിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അവിടെ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അയാൾ കാശ് തന്നേനെ, ഇല്ലെങ്കിൽ ആ സാധനം അവിടെ വച്ചിട്ട് പോയേനെ. പക്ഷെ അതൊന്നും ചെയ്യാണ്ട് അത് കൊണ്ടുപോയി അയാളത് കൊണ്ടുപോയി CCTVയിൽ കണ്ടതാണ് അയാൾ കൊണ്ടുപോകുന്നത്. അത് പിറ്റേ ദിവസം ഇരുന്ന് ആലോചിച്ചിട്ട് അപ്പോഴും കൊണ്ടുപോയിട്ട് വീഡിയോസ് എടുത്തിട്ട് പബ്ലിക്കിൽ ഇട്ടത് എനിക്കങ്ങനെ യോജിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം നമ്മൾ പറയാനുള്ളത് അപ്പോൾ പറയണം, പിന്നീടിരുന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അത് വളരെ മോശമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരാളെ വേദനിപ്പിക്കുമ്പോഴേ, ഇപ്പം അയാൾ തെറ്റ് ചെയ്തു, നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു തെറ്റ്, ഒരു സാധനം, ഒരു ഫുഡ്, ആഹാര സാധനം എടുത്തുകൊണ്ട് പോയി, അത് ആർക്കാണെന്ന് പോലും അറിയില്ല, അയാൾ എടുത്തുകൊണ്ട് പോയി. പക്ഷേ അതിൻ്റെ പുറകെ പോയി അയാളെ വീഡിയോസിൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ട്രോഫിക്ക് തന്നെ വില ആയി കാണൂലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ ഒരു എന്തോ നട്ട്സ് അങ്ങനെ എന്തോ ആണ് സംഭവം എടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു ട്രോഫിക്ക് തന്നെ എന്തായാലും വിലയാവത്തില്ലേ. പക്ഷേ എന്നിരുന്നാലും നമ്മളൊന്ന് ആലോചിച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. പറയാനുള്ളത് നമ്മൾ അപ്പം പറഞ്ഞിട്ട് പറയുകയും കളയുക. അപ്പോൾ അയാൾക്ക് ചിലപ്പം മനസ്സിലാകുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് ആ ഒരു സാധനത്തിന് പകരം ഒരു ട്രോഫി കൊണ്ടുവന്ന് പൊന്നാട അണിയിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അയാൾ ആ ഒരു ചിന്ത അയാൾക്ക് മനസ്സിലേ വരത്തില്ല. പിന്നെ അയാൾ മോഷ്ടിക്കാൻ പോലും പോകത്തില്ല, ഒരു സാധനവും അയാൾ എടുക്കത്തില്ല. അതാണ് ചെയ്യാനുള്ളത്. പക്ഷേ ഇവിടെ അവർക്കെന്തോ ഒരു ഇത്, പക്ഷേ അവർക്കൊരു ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ മറുഭാഗം കൂടി ചിന്തിക്കുക, അതാണ് ഏറ്റവും നല്ലത്.